പറളി ഉപജില്ലാ കലോത്സവം സമാപിച്ചു. 476 പോയിന്റോടെ പത്തിരിപ്പാല GVHS overall ചാമ്പ്യന്മാരായി.
UP general section രണ്ടാം സ്ഥാനം, സെക്കൻഡ് പ്ലേസ് ഗോസ് ടു
പറളി ഉപജില്ലാ കലോത്സവം 3, 4, 5, 6 തീയതികളിൽ പത്തിരിപ്പാല സർക്കാർ ഹൈസ്കൂളിലാണ് അരങ്ങേറിയത്. 476 പോയിന്റോടെ GVHS Pathirippala aggregate ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. 404 പോയിന്റോടെ HS Mundur രണ്ടാം സ്ഥാനത്തും 376 പോയിന്റോടെ HS Parali മൂന്നാം സ്ഥാനവും നേടി. മണ്ണൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് അനിതയുടെ അധ്യക്ഷതയിൽ ചേർന്ന സമാപന സമ്മേളനത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി സേതുമാധവൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അധികവും വലിയ അധ്വാനം, അല്ലെങ്കിൽ ഇവിടെ പറഞ്ഞതുപോലെ യാതൊരു പരാതിയുമില്ലാതെ ആയിരക്കണക്കിന് കുട്ടികൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഇങ്ങനെയുള്ള പരിപാടികൾ നടത്തി തീർക്കുക എന്ന് പറയുന്നത് ഇവിടെ സ്വാഗത സംഘത്തിന്റെ ഭാരവാഹികൾ പറഞ്ഞതുപോലെ വലിയ പ്രയാസകരമായ ഒരു സംഗതി തന്നെയാണ്. ഇപ്പൊ ഒന്ന് നെടുവീർപ്പിടുകയാണ്. ഒരു പരാതിയുമില്ലാതെ വളരെ ആഘോഷപൂർവ്വം മത്സരം നടന്നു വിജയികളെ പ്രഖ്യാപിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെ ഒരു മത്സരത്തിൽ അല്ലെങ്കിൽ ഒരു പരിപാടിയുടെ സമാപനത്തിൽ വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. സബ് ജില്ലാ മത്സരം കഴിഞ്ഞ് ജില്ലാ മത്സരത്തിലും സംസ്ഥാന മത്സരത്തിലും ഇവിടെ പങ്കെടുത്ത ഒന്നാം തരം അല്ലെങ്കിൽ ഫസ്റ്റ് ഗ്രേഡ് കരസ്ഥമാക്കിയ കുട്ടികൾക്ക് ഇനിയും ഏറെ മുന്നിലേക്ക് പോകാൻ, സംസ്ഥാന തലത്തിലും അഖിലേന്ത്യാ തലത്തിലൊക്കെ പോകാൻ കഴിയട്ടെ.
രാഗരത്നം മണ്ണൂർ രാജകുമാരനുണ്ണി മുഖ്യാതിഥിയായി പങ്കെടുത്തു. Ward member A A Shihab, PTA president Surendran, PTA അംഗങ്ങൾ, SMC അംഗങ്ങൾ, പറളി AEO Bindu, higher secondary principal Karpakam, മറ്റ് അധ്യാപക സംഘടനാ പ്രതിനിധികൾ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പ്രധാന അധ്യാപിക ടി അനിത സ്വാഗതവും പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ റീന നന്ദിയും പറഞ്ഞു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.